എന്റെ പേര് പ്രവീണ എന്നാണേ.
പ്രവീണ, ഓക്കെ. നിഖിലായിട്ട് സംസാരിക്കാൻ, നിഖിൽ ലൈവിലുണ്ട്.
ആ.
ഹലോ, നമസ്കാരം.
ആ സർ, ഞാൻ എപ്പോഴും സാറിന്റെ ആ ഒരു ഇത് കേട്ടോണ്ടിരിക്കുന്നതാണ്. അപ്പൊ ഞാൻ എന്റെ മകള് ഇപ്പൊ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അവൾക്ക് എസ് I പിയിൽ ചേരണമെന്നുണ്ട്. പക്ഷെ അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയില്ല, അതെങ്ങനെ ചേരണം എന്നുള്ളത്.
ഓക്കെ, ഞാൻ ഒരു കാര്യം ചെയ്യാം, ഒന്ന് ഈ മാമിനെ നാളെ വിളിച്ചാൽ മതിയോ? അല്ലെങ്കിൽ മോളുള്ളപ്പോൾ വിളിച്ചാൽ മതിയോ? എപ്പോഴാണ് നിങ്ങൾക്ക് രണ്ടുപേർക്ക് സംസാരിക്കാൻ സമയം?
ഓ, നാളെ വിളിച്ചാ മതി സർ. അപ്പൊ മ- മകൾ ഇവിടെ ഇല്ല, മകള് കുവൈറ്റിൽ വർക്ക് ചെയ്യാ. അവക്കിപ്പോ ആ, ഏകദേശം വൺ ഇയർ ആയി അവക്കിപ്പോ ജോലി കിട്ടിയിട്ട്. അപ്പൊ അവൾ എന്നോട് ഇങ്ങനെ പറയായിരുന്നു, അമ്മ ഇങ്ങനെ ഒരു എസ് ഐ പി ഉണ്ട്. അപ്പൊ ഞാൻ സാറിന്റെ ഞാൻ ഇൻസ്റ്റയിൽ ഇങ്ങനെ നോക്കുമ്പോ സാറിന്റെ ഇതിങ്ങനെ കണ്ടു. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു ആളുണ്ട്, നമുക്ക് എപ്പെങ്കിലും ഒന്ന് Contact ചെയ്യാൻ പറ്റുമോ നോക്കാന്ന് പറഞ്ഞ് നിൽക്കുക.
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് ഇത് കുഴപ്പമില്ല. ഒരു കാര്യം ചെയ്താൽ, ഒന്നില്ലെങ്കിൽ മോളുടെ നമ്പർ തായോ, അല്ലാന്നുണ്ടെങ്കിൽ മാമിനോട് പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് അപ്പോൾ ഒന്ന് മോ- മോളോട് ചോദിച്ചു നോക്കി എത്ര രൂപ ഏഹ്, അടയ്ക്കാൻ പറ്റും, അത് എന്ന് പൈസ വേണമെന്നുള്ളത്.
ആ ആ ആ. ഓ, അത് ശരി, അങ്ങനെ. ആ.
അപ്പൊ ഇ- ഇപ്പം ഇപ്പം മോൾക്ക് എത്ര വയസ്സായി?
ആ, അവക്കിപ്പോ ഇരുപത്തിനാല് വയസ്സ്.
ഇരുപത്തിനാല് വയസ്സ്. ഇനി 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 പെട്ടെന്ന് വല്ല ആവശ്യമുണ്ടോ?
ആ. ഒരു ടെൻ തൗസൻഡ് വെച്ചിട്ട് അടക്കണം എന്നുള്ളതാണ് അവളുടെ ഒരു മനസ്സിലിരിപ്പ്.
ആ, അപ്പൊ അത് എത്ര എത്ര കാലം വരെ അടയ്ക്കാൻ പറ്റും?
അതാണ്, അതെങ്ങനെയാ അതിന്റെ ഫോർമാലിറ്റീസ് അറിയില്ലല്ലോ.
ആ, അല്ലല്ല, ഞാൻ പറഞ്ഞു വെച്ചാല് അവർക്ക് ഒരു പത്ത് വർഷം വരെ അടയ്ക്കാൻ പറ്റുമോ അത്?
അതെ. ഉം. അതടക്കാൻ പറ്റും.
ആ, അപ്പൊ കുഴപ്പമില്ല. അപ്പൊ അത് അതനുസരിച്ചുള്ള പറഞ്ഞുതരാം ഇനി.
ഉം. ആ ആ, ആ, അപ്പൊ നമുക്കത് ഇങ്ങോട്ടേക്ക് എടുക്കാനൊന്നും ആ, അതിനിടയിലൊക്കെ പറ്റൂല അല്ലെ?
ആ, അപ്പൊ അത് ഞാൻ അല്ല, അതിനിടെ പറ്റും. സി, നമുക്ക് ഇത്രേ ഉള്ളൂ. നമ്മൾ ആദ്യം ചെയ്യുമ്പോൾ ഇപ്പൊ ഒരു പത്ത് വർഷം ഉണ്ടെന്ന് വെച്ചാൽ അതനുസരിച്ച് ചെയ്യാം.
ആ
അത് ഇപ്പൊ അതിനിടയിൽ പൈസ എടുക്കണമെങ്കിൽ എടുക്കാൻ എടുക്കാനുള്ള സാഹചര്യമുണ്ട്.
ആ
ഏ, പക്ഷേ ആ, അപ്പൊ നമുക്ക് ഇത്ര, അപ്പൊ നമ്മള് അപ്പൊ ഈ ഈ പറഞ്ഞ ഇപ്പൊ ഇനി ഉദാഹരണം പറഞ്ഞാൽ മോൾക്ക് ഇനി കല്യാണം കഴിക്കണ ഒരു ടൈം ഉണ്ടാവില്ലേ?
അത് ശരി.
അപ്പൊ ആ ടൈമിൽ ഇതിൽ നിന്ന് കാശ് എടുക്കേണ്ട വരുമോ?
അതെ. ആ, അഥവാ മേ ബി എടുക്കേണ്ട വന്നാല്, ഇതാ ഞാൻ ചോദിക്കുന്ന ഒരു നാല് വർഷം.
ഓക്കെ, അപ്പൊ അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു നമുക്ക് ഒരു നാല് വർഷം കണക്കാക്കിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം. എന്നിട്ട് ഇൻ കേസ് എന്താ പറയാ, മോൾക്ക് ഏഹ് കുഴപ്പമില്ല, കണ്ടിന്യൂ ചെയ്യാന്നാണെന്നുണ്ടെങ്കിൽ ഏഹ് നമുക്ക് ഏം, അങ്ങനെ നമുക്ക് ഏഹ് ചെയ്യാം.
ആ ആ ആ
അപ്പൊ ഈ പറഞ്ഞ ഞാൻ അതിനു വേണ്ടിയിട്ടാണ് ചോദിച്ചത്, ഈ- ഈ- ഈ ഈ നിർബന്ധമായിട്ട് അടയ്ക്കാൻ പറ്റുമോ അതോ ഏഹ് വെക്കണം എന്നുള്ളത്.
അതെ. ഉം.
അപ്പൊ നമുക്ക് പറഞ്ഞുതരാൻ പറ്റും എത്ര രൂപ എഫ് ഡിയിൽ വെക്കണം, എത്ര രൂപ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളത്. എന്നിട്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം.
ഓ, അത് ശരിയാ. ആ, ഞാൻ സാറിന് എന്റെ മകളുടെ നമ്പറും കൂടെ തരാം.
ആ ആ അപ്പൊ ഈ ഓഫീസിൽ വിളിക്കുമ്പോഴേ മോളുടെ നമ്പറും കൂടി ഒന്ന് കൊടുത്താൽ മതി.
എന്നിട്ട് ആ
അപ്പൊ വാട്സപ്പിൽ Contact ചെയ്തോളാം.
ആ, ആയിക്കോട്ടെ സാർ. ആ, ഓക്കെ. ഇത് എപ്പോഴും ഞാനിങ്ങനെ വിചാരിക്കും എസ് ഐ പി എന്താണ് അത്, അതിലേക്കൊന്ന് ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് വാ- അങ്ങനെ ഞങ്ങൾക്കിങ്ങനെ ചിന്തിച്ചോണ്ട് നിൽക്കും അപ്പൊ കുറച്ചായിട്ട്.
ഉം. അല്ല, ഇത് നല്ലതാണ്.
അതാണ്.
ഇതൊക്കെ പ്രത്യേകിച്ചും ഒരു ഒരു മോളൊക്കെ ചെ- ഏ, ഇരുപത്തിനാല് വയസ്സല്ലേ ഉള്ളൂ. അപ്പൊ ആളൊക്കെ സീരിയസ് ആയിട്ട് ചെയ്യണമെങ്കിലേ, എന്നിട്ട് അറ്റ്ലീസ്റ്റ് ഒരു ഒരു പത്ത് ശതമാനം വെച്ച് എല്ലാ വർഷവും കൂട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ, മോ- മോളിനറിയാണ്ട് ഒരു എന്താ പറയാ അമ്പതൊക്കെ വയസ്സ് ഒരു ഇവനൊരു ഒരു മുപ്പത് നാൽപ്പത് വയസ്സാകുമ്പോഴേക്ക് അത്യാവശ്യം നല്ല കാശ് കയ്യിലുണ്ടാവും.
ആ ആ അതെ അതെ. അതെ അതെ. ആ അവളതാ പറയാ.
ഉം.
എന്താ വെച്ചാല് ഇപ്പൊ ഞമ്മളിപ്പോ പേരൻസ് ഇപ്പൊ ബുദ്ധിമുട്ടുന്നത് അവള് കാണുന്നുണ്ട്. അപ്പൊ അവള് പറയും ആ ഒരു ഏജില് ആവുമ്പോഴത്തേക്ക് അമ്മ എനക്ക് കുറച്ച് എന്തെങ്കിലും ഒന്ന് ഇൻവെസ്റ്റ് ചെയ്യണം, ആ ഒരു എമൗണ്ട് വേണം, ആ ഒരു ചിന്താഗതി ഇപ്പൊ കുട്ടികൾക്ക് ഉണ്ടല്ലോ.
ആ, അതെ.
ഇപ്പൊ ഓൾറെഡി ഇപ്പൊ ഉള്ള ജനറേഷൻ അങ്ങനെയാണല്ലോ.
ഓ ഓക്കെ. അല്ല ഇ- ഇപ്പൊ ശരിക്കും ഇത് പിന്നെ ഇതൊരു സീരിയസ് ആയിട്ട് ചെയ്യണമെങ്കിലേ എന്താ പറയാ ഒരു ഒരു പത്തിരുപത് വർഷത്തിലൊക്കെ ഇവൻ പതിനായിരം വെച്ച് ചെയ്യണം.
ആ ആ
ഇനി അത് വേണ്ട, ഇനി അവർക്ക് ശമ്പളം കൂടുമ്പോൾ അത് പതിനായിരം പതിനയ്യായിരം ഒക്കെ വെച്ചിട്ട് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് വർഷത്തിലൊക്കെ അത്യാവശ്യം നല്ലൊരു ഫണ്ട് നമ്മുടെ കയ്യിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ആ ആ ആ ആ.
അപ്പൊ ആ കുട്ടികൾക്ക് നല്ലൊരു ഒരു കോൺഫിഡൻസ് ആയിരിക്കും അതെത്തുമ്പോഴേ.
അതെ അതെ അതെ. ആ
ഏതായാലും ഞാൻ Contact ചെയ്യിപ്പിക്കാം. അപ്പം മോളോട് പറഞ്ഞിട്ട് മോളുടെ നമ്പറും കൂടി ഒന്ന് വാട്സപ്പ് നമ്പർ തന്നാൽ മതി, നമ്മൾ ഇവിടുന്ന് Contact ചെയ്യിപ്പിച്ചോളാം.
ആ ശരി. ആ ആ.
ആയിക്കോട്ടെ.